Hi guys, so ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
യെസ്.
അതായത് തിരുനാവായിൽ നിന്നാണ് വന്നത്.
അവർ
ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സിവുവിന് ഇടാനുള്ള കാത് കുത്താനുള്ള സ്റ്റഡൊക്കെ ആയിട്ടാണ് ഓല് വന്നത് കേട്ടോ.
സ്റ്റഡൊക്കെ ആയിട്ടാണ് അവർ വന്നത്.
ഗോൾഡൻ സ്റ്റഡൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ അത് മാത്രമല്ല വേറെ കുറെ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നിരുന്നു.
യെസ്.
സോ അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഭയങ്കര എന്താ പറയാ, നമ്മളായിട്ട് ഭയങ്കര നമ്മളെ ഭയങ്കര കാണുന്ന സ്ഥിരം നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാരാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
അതെ.
നമുക്ക് തന്നെ ഒരുപാട് സന്തോഷമായി. ഇതിനു മുമ്പ് കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഷോപ്പിൽ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇവര് വന്നപ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. പക്ഷെ പപ്പ ഇല്ലായിരുന്നു കേട്ടോ. പപ്പ കാസർഗോഡ് പോയിട്ട് വന്നിട്ടില്ല. സോ പപ്പക്ക് തന്നെ മിസ്സായി.
ഓ,
ഞങ്ങൾ പപ്പനെ വിളിച്ചു പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങളൊന്ന് ജസ്റ്റ് വിളിച്ചുകൂടായിരുന്നോ എന്ന് പറഞ്ഞു. പക്ഷെ അവർ വന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അതൊക്കെ ഞങ്ങൾ മറന്നുപോയി.
പക്ഷെ ഓല് വന്ന.
എന്തായാലും നമുക്ക് അതിന്റെ വീഡിയോ കാണാം കേട്ടോ. അവർ വന്ന വീഡിയോ കാണാം.
യെസ്.
ഹായ്, ഷേക്കാൻ കൊടുക്ക് കൊടുക്ക്.
ഹായ്. ഞാൻ ശരിക്കും ഭയങ്കര എന്താ പറയാ, എക്സൈറ്റഡ് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഞങ്ങള് ഇവിടെ ഉണ്ടാവോ എന്താ അറിയില്ല അറിയില്ലേ. പിന്നെ നമ്പർ വിളിച്ച കിട്ടുന്നുണ്ടാവും.
എല്ലാരും കൂടെ ഒന്നിച്ചുണ്ടാവാറില്ല, ആരെങ്കിലും ഒരു പല വഴിക്ക്.
ഓ, ജീവനെ കാണാൻ ഗിഫ്റ്റ് ആയിട്ട് വന്നതാട്ടോ.
ആ, എന്ത് ജീവ?
ആ,
എന്താ ജീവ ഗിഫ്റ്റ്?
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
അപ്പനും കൊടുക്കാൻ കൊടുക്കാൻ.
ചിതുവിന് ഇതാ ലച്ചു അപ്പം കൊടുക്കും, രണ്ടാളും കൂടെ കൊടുക്കും.
ആ, പപ്പടം
ഇതാ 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 ഇതാ.
ഓൾ എക്സൈറ്റഡ് ആയിട്ട് നോക്കണോക്ക്. ഇനി എന്താ അടുത്ത ഗിഫ്റ്റ് വെച്ചിട്ട്?
അതെ,
എന്തൊക്കെ ഇഷ്ടമുള്ളതെന്ന് ഇവർക്ക് അറിയാം.
ഒന്നും അറിയില്ല.
മിഠായി എവിടെ?
മിഠായി അത് അതിലുണ്ട്, അതിലുണ്ട്,
മിഠായി എടുത്ത് കൊടുക്കാം.
ജീവന് ഗിഫ്റ്റ് തന്നേ.
അതിലാണ്.
Jivu
Sivu, hi hi.
Thank you പറ.
ഏത് ബ്രാൻഡാ ഇഷ്ടമുള്ളതെന്ന്
ജിവു,
Sivu, thank you പറയ്.
കൂടി അറിയാം ഇവർക്ക്.
ജിവു thank you പറ.
അവൾക്ക് ആ അതിന്റെ
ആ, ഇതിനത് കാണണോണ്ട് ഏത് ബ്രാൻഡാ ഇഷ്ടമുള്ളതെന്നുള്ളത്.
അത് വേഗം കൈക്കലാക്കി. നിങ്ങൾ എവിടെ നിന്നായിരുന്നു?
ഞാൻ തിരുനാവായ മേശാന്തിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
നാവായ മേശാന്തിമാരിൽ ഒരാളാണ്.
സന്തോഷം, ഒരുപാട് സന്തോഷം.
നമ്മുടെ പൂങ്കുടിൽമന പൂങ്കള അറിയാലോ, പ്രാന്തന ചേച്ചിക്ക് എന്റെ പൂങ്കളത്തെയാണ് ഞാനും.
ആ ആ
ഞങ്ങളൊരു മൂന്നാല് മാസമായിട്ട് ഇങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ്. എന്റെ തിരക്കുകളെ കൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇങ്ങോട്ട് വരാൻ പറ്റാത്തല്ലേ. ജീവ thank you പറ. ഒരു ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ ജീവ.
ഒരമ്മ തരും, ഒരമ്മ തരും, ഒരമ്മ.
ജീവ ഒരു ഉമ്മ എടുത്തേ. അത് ചോക്ലേറ്റ് എടുത്തിട്ട് എന്തായാലും ഉമ്മ എടുക്കും.
അച്ചൂടാ,
Thank you,
പപ്പയായിട്ടുള്ള ആ ഇൻവൈറ്റ് ഇതാക്കി ഞാൻ എപ്പോഴും കാണാറുണ്ട്. അതന്നെ നമുക്ക് തന്നെ അത്
വീഡിയോ കോൾ ചെയ്യുമ്പോ പപ്പ വീഡിയോ കോൾ ചെയ്യാറില്ല, കാരണം
ഞങ്ങൾ എപ്പോഴും കാണുന്ന ഒരു
ശരി,
പപ്പ ആൾക്കാ വിളി എനിക്ക് കേൾക്കാൻ കഴിയൂല,
വീഡിയോ ആണ് ഈ യൂട്യൂബ് വീഡിയോ.
അതല്ലേ.
അറിയില്ല.
thank you, thank you, thank you, thank you.
രാത്രികളിലേ
അച്ഛനോടും അമ്മയോടും വരാൻ പറയണം.
വരാൻ പറ. അച്ഛനും അമ്മയും ഉണ്ട് വണ്ടിയില്.
ആണോ?
ആ വരാൻ പറ, വരാൻ പറ.
കൈ അവർക്ക് ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ഒന്ന് എടുത്തോട്ടെ കുഞ്ഞിനെ, ഒന്നിട്ടോട്ടെ.
ആ വരാം വരാം, കുഴപ്പമില്ല, വണ്ടി ഉണ്ട് അവിടുന്ന്. ഒന്നിട്ടോട്ടെ. ഓ.
എന്താ ഗിഫ്റ്റ് കൊടുന്നേക്കണേ നമുക്ക് നോക്കാം കേട്ടോ.
ആ രണ്ട് അത് ചപ്പലാണ്, മറ്റേതൊരു ടെഡി ബെയറാണ്.
ചപ്പല് ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു.
വലിയ ചപ്പലിട്ട പോകുന്നു.
ആ, ഞങ്ങളെന്നും കാണുന്നതാ അതൊക്കെ.
മെയിൻ ഹൈലൈറ്റ് ഇതാട്ടോ.
സത്യം പറയാൻ കുറച്ച് ദിവസമായിട്ട് ഇവളെ എന്നെ കാണുന്ന സത്യമായിട്ടും.
ജീവന് കാത് കുത്താൻ കാത് കുത്താനുള്ള കമ്മല അവര് കൊണ്ടുവന്നിട്ടുള്ളത്. ജീവു ഓരോ കൂടെ പോയിക്കോ, ജീവു ഓരോ കൂടെ പോയിക്കോ.
അത് അത് ശരിക്കും പപ്പ ഉണ്ടാവും, ഉണ്ടാവും.
ബായ്
ബൈ ബൈ.
ബൈ ബൈ.
ബായ്, പോയിക്കോ കേട്ടോ.
അപ്പ എനിക്കൊരു അവ തരൂ, ഒരു അവ തരൂ, ഒരു അവ തരൂ.
ഓൾക്കിപ്പോ അത് അറിയണം എന്താണ് ഗിഫ്റ്റ് എന്ന്. ഒരവ എടുത്തേ, ഒരവ എടുത്തേ.
ആ ഗിഫ്റ്റിക്ക് നോക്കണ, ഞങ്ങൾ അത് നോക്കട്ടെ.
ഓള് എക്സൈറ്റഡ് ആണ്.
ഓള് മാത്രല്ല, നമ്മളൊക്കെ എക്സൈറ്റഡ് ആണ്. ഞാൻ എന്തത് ഇത്?
എന്തോ കഴിഞ്ഞ ജന്മത്തിലെ ബന്ധത്തിനോടുണ്ട് കേട്ടോ.
ആ, സത്യമായിട്ടും
അത് ഉറപ്പിച്ച് പറയാം, ഞങ്ങളങ്ങനെ അങ്ങനെ
എല്ലാരും പറയലുണ്ട് വീഡിയോ കാണുമ്പോ. ഓ കുഞ്ഞു ചെരുപ്പ് ജീവനൊക്കെ.
അതിപ്പോ കുഞ്ഞ്, അത് കുറച്ച് വലുപ്പമാണാവല്ലേ?
ഷാ കുഴപ്പമില്ല, അവളിടും.
അച്ചു കുഞ്ഞിതാണ്, കുഞ്ഞി കാലാണ്.
അവൾക്ക് ഭയങ്കര ഇഷ്ടാ.
പക്ഷെ മറ്റവനെടുത്താ മതിയെന്നല്ലേ?
ഹായ്,
അത്
കറക്റ്റ് അല്ലേ?
ഞാൻ ഞാൻ സെലക്ട് ചെയ്ത് പറയാ.
അല്ല, അത് കുറച്ച്
അപ്പൊ ഇവര് പറഞ്ഞു ഇതിന് കൂടി വലിയ കുട്ടിയായിന്ന് പറഞ്ഞു.
ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
ഞാൻ സെലക്ട് ചെയ്താ കറക്റ്റ്. അപ്പൊ
അല്ല, വീഡിയോയില് ഓള് കുറച്ചും കൂടി വലിയ കുട്ടിയാ.
ആ വലിപ്പം തോന്നുന്നുണ്ട്. അതെ അതെ അതെ. അയ്യോ, അത് കുറച്ച് ആ
ആയ്. ഒക്കെ അവൾക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റാണ് ചോക്ലേറ്റും.
അതെ അതെ അതെ. എനിക്കറിയാം അത് എന്തൊക്കെയാണ്, ചെരുപ്പിന്റെ ആളാ ചോക്ലേറ്റിന്റെ ആളാന്നൊക്കെ അറിയാം. പിന്നെ പപ്പേന്റെ ആളല്ലേ? പപ്പ എവിടെ ജിയോ?
പപ്പ എടി ശിവ, പാപ്പ
പപ്പ എവിടാ? പപ്പ
പോയാ?
ശിവ, അതൊന്നും അറിയണ്ട, ഗിഫ്റ്റ് എന്താന്ന് അറിഞ്ഞാ മതി. പപ്പൊക്കെ അവിടെ നിക്കട്ടെ.
ആ അച്ഛനോ അമ്മ എവിടെ?
ആ വരൂ വരൂ, ഇരിക്കൂട്ടോ.
അച്ഛനിങ്ങനെ വീഡിയോ കാണുന്ന കുട്ടിയുണ്ടല്ലോ, എപ്പോഴും പറയാറില്ല ഒരു കുട്ടീനെ കണ്ടു എന്നും സ്വപ്നം കാണുന്ന പരിപാടി. എന്നോട് എന്നും പറയും ഒന്ന് പോയി കാണണം.
ഇന്നാണിപ്പോ ഞങ്ങൾ അതും നോക്കണേ.
ജീവു പാപ്പ വിളിക്കുന്നു, പപ്പ വിളിക്കുന്നു, ചെല്ലേ ഇപ്പാപ്പ.
പൊട്ടിച്ചിട്ട് അതിലെന്താ?
അച്ഛന് അറുപത് അറുപത് വർഷമായിട്ട് തിരുനാവായ മേൽശാന്തിയാണ്.
ആ ആ അറിയാം അറിയാം അറിയാം.
തിരുനാവായ അറിയാലേ, ബലിയിരുന്ന അമ്പലം.
ഇരിക്കൂട്ടോ, ഇരിക്കൂ ഇരിക്കൂ.
അതൊന്ന് നോക്കട്ടെ ഞങ്ങളത് ഞങ്ങള് വാങ്ങിയ ഗിഫ്റ്റുകളെ.
ഗിഫ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ.
കണ്ണു വെട്ടാതെ.
ഞാൻ കരയോടാവും എടുക്കുമ്പോ.
നമുക്ക് ഇത്രയും നേരമായിട്ട് അവിടുന്ന് കണ്ണെടുത്തിട്ടില്ലേ ശിവ?
അതെ അതാണ്.
അതൊക്കെ
അമ്മ എവിടെ?
അല്ല ശിവ, ഇനി കാത് കുത്തണ്ട നമുക്ക്
ഇനിയിപ്പൊ കാതത്തിൽ നിർബന്ധേ.
കാത് കുത്തണം കേട്ടോ.
നിർബന്ധമായില്ലേ ശിവാപ്പു?
അതെ, കുഞ്ഞി കമ്മല്
ആരോ ഉപ്പയുമ്മയാരോ?
ശിവാപ്പു
വാങ്ങിയിട്ടുണ്ട്.
ഉപ്പയുമ്മയാ?
ഞാൻ ഉമ്മ.
ഞാൻ ഉപ്പ, ഇത് ഉമ്മ, കുട്ടിയുടെ ഇതെന്റെ ഉമ്മ.
ആ ഓക്കെ, അറിയില്ല. ഞങ്ങൾ ഈ നിങ്ങളെ ഉപ്പേനെ ഞങ്ങൾ എപ്പോഴും
ആ അതാണ്.
ആ ഉപ്പ ഇപ്പൊ വരും, ഇപ്പൊ കാസർഗോഡ് നിന്ന് വന്നോണ്ടിരിക്ക.
കാണുന്നത്. ഞാൻ കാണുന്ന വീഡിയോയിലൊക്കെ ഉപ്പയുടെ കൂടെ ഉള്ള വീഡിയോസാണ് ഞാൻ കാണുന്നത്.
ആ ആ ടെഡി ടെഡി.
ഇന്ന് ജീവോ?
അയ്യവ ശിവപ്പു ആന ഒടിച്ചോൻ എത്ര ഗിഫ്റ്റാണ്. ചിരിക്കണൊക്കെ
അവ കൊടുത്താ
ഇഷ്ടപ്പെട്ടോ?
ഇനിയൊന്നുമില്ല, ഇതേ ഉള്ളൂ.
കഴിഞ്ഞ അവറാച്ച
ഇതും കൂടി നമുക്ക് ഓപ്പൺ ആക്കി വെക്കാം അല്ലേ?
അതും കൂടി കാണിച്ചേ.
എനിക്കടാ.
ഇത് ശിവാപ്പുവിന് കാത് കുത്താനുള്ള കേട്ടോ.
അയ്യോ
അയ്യോ നല്ല ഭംഗിയുണ്ടാവും ശിവാപ്പുവിന്.
എന്താ?
ഹായ്
സോറി, അതിനോട് ഞങ്ങൾക്ക് ആ താല്പര്യം ആയി തുടങ്ങിയില്ല.
കുത്തിക്ക.
ആ പപ്പ എവിടെ?
ആ പപ്പയുടെ, ശിവന്റെ പപ്പയുടെ.
പപ്പ എവിടെ? ഇത് യമ്മിയാണോ?
നിങ്ങൾക്ക് ഈ കുട്ടികളെ കുത്തുന്ന ഇതില്ല അല്ലേ?
യമ്മി
നമ്മളെ ഇടയിലൊക്കെ ഇരുപത്തെട്ടൊക്കെ ആകുമ്പോ കുത്തും.
യമ്മി. ആ അതാണ്.
ആ, ഇല്ല, ഞങ്ങളതില്ല.
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയല്ല. നമുക്ക് ഇഷ്ടമുള്ളപ്പോ ചെയ്യാം.
ഓ, അങ്ങനെയാണ്.
വേണ്ട, ഇപ്പൊ തന്നെ ചെയ്യണ്ട വെച്ചിട്ടാ.
അല്ല, എനിക്ക് നല്ല കുറെ
സോറി,
ഇത് ഞാൻ കൊണ്ടോട്ടെ.
മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, സഹോദരന്മാരെ പോലെ തന്നെ നാട്ടിലെ.
ആ ആ
ഞാനിതുവരെ അങ്ങനെ ചടങ്ങുകളിലൊന്നും പങ്കെടുത്തിട്ടില്ല.
പങ്കെടുത്തിട്ടില്ല.
തരൂ പറ.
നമ്മുടെ പപ്പ വിചാരിച്ചിട്ടുണ്ടാവും, ഉമ്മാന്റെ പപ്പ വിചാരിച്ചിട്ടുണ്ടാവും, ഇതേപോലെ കാണും.
അമ്മേ.
ഇതാണ്.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ, നിങ്ങളെല്ലാരും നിൽക്കുന്നു. ജോ
Sorry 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 sorry, ഞങ്ങൾ ഇങ്ങോട്ടില്ല.
Anasa എവിടെടാ?
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഓ ഇല്ല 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 ഇല്ല.
ഇല്ല,
ഞാൻ ആദ്യം തന്നെ സോപ്പിട്ട് പക്ഷെ ഇത് ഇത് അച്ഛമ്മയാണ്.
ഇയാളുടെ അച്ഛനെയാണ് കുട്ടി ഉപ്പാന്ന് വിളിക്കുക.
പപ്പയൊക്കെയാണല്ലോ ഭയങ്കര. അതെ, ആ ജുബി ജുബി.
ഇന്നെ എന്റെ പേരാ വിളിക്ക, ജുബി. ഉമ്മനെ ഉമ്മാന്നാ വിളിക്ക.
ആ അതെ, അത് ഞാൻ കാണാറുണ്ട്.
ജുബിയുടെ ജുബിയുടെ ജുബി ജുബിയുടെ ജുബി.
ജിബിയുടെ ശിവ
അല്ല, നിങ്ങളെ കണ്ടാലും നിങ്ങളെ ഹസ്ബൻഡിനെ കണ്ടാലും നിങ്ങളെ കുട്ടിയാന്ന് വിചാരിക്കും. ആ, ഞാനാദ്യം ഞാൻ രണ്ടാൾക്കും പ്രായം തോന്നിക്കില്ല എന്തായാലും.
ഇരിക്കു, നിങ്ങൾ നിൽക്കുന്നു.
ഞാൻ പൊട്ടിക്കുന്നുട്ടാ.
നിങ്ങള് വെയിറ്റിംഗ് ആണ്.
ഞാൻ തരും, ഞാൻ പൊട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒന്നും കൂടി പൊട്ടിക്കണം.
ഹായ് ചോക്ലേറ്റ്.
നിങ്ങൾ ഇത്ര ദൂരെ എങ്ങനെ
ഇവിടെ ഡാൻസ് കളിച്ചേ.
കുട്ടി കടിച്ചിരുന്നില്ലേ?
അല്ല, വല്ല ദുബായിൽ
ഏ
ഹായ്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക് ശിവ.
ഞാൻ പൊട്ടിച്ചരാം, പൊട്ടിച്ചരാം, പൊട്ടിച്ചരാം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
വാ
കിട്ടി സാധനം കിട്ടിയപ്പോ സ്വഭാവം മാറി.
വാ, ഞാൻ പൊട്ടിച്ചരാം. ഞാൻ വായക്കേ ഞാൻ പൊട്ടിച്ചരാം കേട്ടോ. ദാ ദാ ഒരു കഷ്ണം വായ തരാം. ആ ആ തരാം.
ഒരു വാ- ഒരു കഷ്ണം കൊടുത്തേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
ആ ആ പാപ്പാക്ക് കൊടുത്തേ, പാപ്പാക്ക് കൊടുത്തേ, പാപ്പാക്ക് കൊടുത്തേ ചോക്ലേറ്റ്.
കഴിഞ്ഞു കഴിഞ്ഞു.
അച്ഛന് കൊടുത്തൊരു കഷ്ണം കൊടുത്തേ.
പാപ്പാക്ക് കൊടുക്ക് ചോക്ലേറ്റ്. ആ ആ
അങ്ങനെ കിട്ടില്ല.
അതേപോലെ നുള്ളി ഞാൻ തരും.
ആ
അയ തരും ചെയ്യും ചിലപ്പോ.
ഓ പീസ് കുറച്ച് വലുതായി.
ആ ദാ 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 ഞാൻ കാണിച്ചു തരാം കേട്ടാ. ദാ ഇത് കൈ പിടിക്കൂ. ആ ആ ആ തരൂ.
ആ കാണിച്ചേ ശിവ.
ദാ ആ ആ ആ ആ ആ ആ ആ ഇത് വായ ഒന്നിച്ച് കഴിക്കുവോ?
ആ ഉം കാണിച്ചേ. ആ കഴിക്കാം കഴിക്കാം, ഓളി ചോക്ലേറ്റ്.
ആ ആ ആ ആ ഇനിയൊരു കഷ്ണം കൂടി ഞാൻ തരാം.
ആ
ദാ ആ ആ ആ ആ ആ ആ.
കൊടുക്ക്. ആ ആ
I love you.
Bye പറ ശിവ.
ദേഷ്യം വന്നു.
ഓൾക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയപ്പോഴേ.
I love you. I love you.
Love you too. Fly flying kiss കൊടുക്ക് ശിവ. മേ മുഖം തിരിച്ച്.
ബൈ.
ഫോണ് ഫോണ്
ഇത് വെച്ചിട്ട് പോയി. അത് കൊടുത്തോ. ആ. Bye.
ഇനി ബായ് പറഞ്ഞാളെ ശിവ.
ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറ.
Bye.
Bye.
Okay, bye. Good girl, good girl.
അതാ പോയി.
അപ്പൊ ഞങ്ങള്
ശരി, പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ, അപ്പൊ പപ്പോട് പറയും, മോള് പപ്പ പപ്പ വിളിച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. ഇക്കോട് പറയും എന്തായാലും. ഓക്കെ.
Bye. I love you. എവിടെ?
ശരി.
I love you. I love you.
Bye കൊടുക്ക് ശിവ, ബായ് കൊടുക്ക്.
ബൈ.
അതൊന്നുമില്ല.